എന്തിനാണ്? എന്താ കാര്യം? എന്താ? എന്തിന്? അച്ഛൻ വീണു പോവും. അശോ, എന്നാ അന്നി ഉന്തിയിടട്ടെ. ഞാൻ പോടുന്നു. അച്ഛന്റെ കൂടെ ഈയും വീണോട്ടെ.
അമ്മയ്ക്ക് എന്താ കുഴപ്പം ചോദിച്ചത്?
രണ്ടാൾ നിലത്ത് കിടന്നാ മതി കേട്ടോ. അവിടെ കിടന്നാ മതി, ഇങ്ങോട്ട് വരരുത്. എന്നാ പുതപ്പ്, അവിടെ കിടന്നാ മതി. ആ, അവിടെ അങ്ങനെ കിടന്നാ മതി കേട്ടോ. രണ്ടുപേരും ഇനി ബെഡിക്ക് വരരുത്. ആ, വന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടല്ലോ. അലമ്പ്. 12 മണി, മനുഷ്യൻ ഉറങ്ങണ്ടേ ഇവിടെ?
എന്താ പെണ്ണെ? ഇജ്ജ് പിന്നെ എവിടെ കിടക്കാം? ഇജ്ജ് എവിടെ പോണേ?
ഈ എന്തിനാ കയറി വന്നത്? ഈ എവിടെയാ കിടക്കണേ?
അച്ഛക്ക് അച്ഛക്ക് കുട്ടിയുണ്ടെങ്കിൽ അച്ഛക്ക് കുട്ടിയട്ടെ, അച്ഛന്റെ മേലെ കയറി കിടക്കട്ടെ.
അമ്മക്ക് രണ്ടാൾക്കും അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണ്ട. ഈ എന്റെ അച്ഛന്റെ കൂടെ കിടന്നാ മതി. അപ്പൊ അച്ഛന്റെ കുട്ടിയാണോ അമ്മേന്റെ കുട്ടിയാണോ? വേഗം പറ.
അച്ഛ കുട്ടി വേണ്ട.
ആരെ കുട്ടിയാ?
ബാ തൊട്ടേ തൊട്ടേ ബാ. ഓക്കെ.
അമ്മേന്റെ കുട്ടി ഇനി ഇവിടെ കിടന്നോ.
അച്ഛൻ ഇവിടെ കിടക്ക്. ഇത് വാടി പൊന്നെ, അത് വന്നൊരു പൊന്നെ. ആ ആടി പെണ്ണെ. അമ്മയ്ക്ക് എന്താ കുഴപ്പം ചോദിച്ചിട്ട്?
എന്തിനാ എവിടെയാ കിടക്കണേ?
അച്ഛൻ്റെ ഒപ്പം കിടക്കണ പോലെ.
ഞാൻ ഓഫായിക്കോളാം. നീ എവിടെയാ കിടക്കണത്?
അച്ഛൻ്റെ ഒപ്പം.
എന്റെ ദൈവമേ. ചമ്മിപ്പോയി. അത് നല്ലേനല്ല കേട്ടോ സുഭാഷ് ഏട്ടാ. ഞാൻ ഓണാക്കൂല.
സുഭാഷ് ഏട്ടാ, സു കേറി കിടക്ക്. 1 മണിയായി, സു കേറി കിടക്ക്.
ഇജ്ജ് കണ്ടതിന് വേണ്ടിയിട്ട് ഞാൻ 24 hours mobile ഓണാക്കിയിരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരും എനിക്ക്.
നിങ്ങൾ കളിക്കണോണ്ടല്ലേ ഞാൻ വീഡിയോ ഓൺ ആക്കിയത്? നിങ്ങൾ ഞാൻ ഫോൺ ഓഫ് ആക്കിയാലും നിങ്ങൾ കളിക്കുന്നല്ലേ?
ഞങ്ങൾ കളിച്ച് കളിച്ചാണ് ഉറങ്ങിക്കോളും. ഇജ്ജ് ഫോൺ ഓണാക്കി കുത്തിയിരുന്ന കാര്യമില്ല.
ഞാൻ ഓഫാക്കി നിങ്ങൾ ഉറങ്ങുമോ? ഞാൻ കണ്ടന്റിന് വേണ്ടി ഫോൺ പിടിച്ചോണ്ടാണ് അത്ര ഇവർക്ക് ഉറങ്ങാൻ പറ്റാത്തത്. ഇവര് കളിയും ബഹളും ലൈറ്റൊക്കെ ഓഫാക്കിയത് കേട്ടോ. ഇവരെ കളിയും ബഹളും ആയപ്പോ ഞാൻ വീഡിയോ ഇട്ടതാണ്.
ഉമ്മ. കെട്ടിപ്പിടിച്ചോന്നോ, കെട്ടിപ്പിടിച്ചോന്നോ.
ആ അച്ഛന്റെ ഫോണും കൊണ്ടാ പോയിരിക്കണ കേട്ടാ.
ഞങ്ങൾ ഉറങ്ങിയടി.
ബെഡിക്ക് കയറി കിടക്ക് രണ്ടാളും. ബെഡിക്ക് കയറി കിടക്ക്, നിലത്ത് കിടക്കണ്ട. നിലത്തുണ്ടല്ലോ കൂറാച്ചി വരും. ഗുഡ് നൈറ്റ് പറയാൻ എന്താ എല്ലാരോടും?
Good night guys.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. ഇനി ഇപ്പൊ 12:30 കഴിഞ്ഞു കേട്ടോ. ഇനി അച്ഛനും മോളും സുഖമായിട്ട് രാവിലെ കിടന്നുറങ്ങുവേ. നല്ല സുഖമായിട്ട് 10 മണി വരെ കിടന്നുറങ്ങും. ആ ചാർജിന് കുത്തി വെക്കുന്നു. നന്ദ വായോ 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 നന്ദ വാ കിടക്ക്. നന്ദ വാ.
കൂടി എത്ര വലിപ്പമുണ്ടോ?
നന്ദ വായോ. കുരുത്തക്കേടേ. നിഴൽ നോക്കി കളിക്കുക അല്ലെ? ഞാൻ ഓഫാക്കാണ്. ഗുഡ് നൈറ്റ് പറ എന്താ എല്ലാരോടും. ഓ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ.
ആ, അങ്ങനെ വഴിക്ക് വാ. ഇപ്പൊ ഈ അടുത്ത് വന്നില്ലേ? ഇപ്പൊ അടുത്ത് വന്നില്ലേ? ഏ കള്ളിപ്പെണ്ണ് ഇപ്പൊ അടുത്ത് വന്നില്ലേ? ആ, കാണണ്ട, ഒന്നും കാണണ്ട. കണ്ടോ? കേറി കിടക്ക് നീ. നീ കിടക്ക്, കിടക്ക്, വേഗം കിടക്ക്, കിടക്ക്, ഇവിടെ കിടക്ക്. ഇനി അമ്മ കഥ പറഞ്ഞു തരും. ഇപ്പൊ പൂച്ചക്കുട്ടീന്റെയും ആനക്കുട്ടീന്റെയും കഥ പറഞ്ഞുതരാം. എന്തേ കൊഞ്ചുന്നത്? കൊഞ്ചല്ലേ, കൊഞ്ചല്ലേ. നമ്മൾ ഇന്നൊരു സിനിമ കണ്ടില്ലേ? ആരാ സിനിമ കണ്ടേ? ജെയിംസ് ബോണ്ടിന്റെ പടം കണ്ടില്ലേ? ആ കുട്ടീനെ തട്ടിക്കൊണ്ടുപോണ, ആരാ തട്ടിക്കൊണ്ടുപോണത്? മൊട്ടച്ചേട്ടന്മാര് തട്ടിക്കൊണ്ടുപോകില്ലേ? പിന്നെ നമ്മൾ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ കണ്ടില്ലേ? അത് നന്ദയ്ക്ക് ഇഷ്ടല്ലേ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ? ആ പടം ഇഷ്ടായില്ലേ? അതിലെന്താ പറ്റിയത് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ? ആരെ പിടിച്ചോണ്ടുപോയി കുട്ടീനെ? എന്നിട്ട് ആരെ പിടിച്ചോണ്ടുപോയത്? ആ, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടിയിൽ ആരാ പിടിച്ചോണ്ടുപോയത് ആ കുട്ടീനെ? ഒരു ചേട്ടൻ വന്നിട്ട് പിടിച്ചോണ്ടുപോയി അല്ലേ? ആ, വെള്ളം തരുമോ ചോദിച്ചിട്ട്. എന്നിട്ട് വെള്ളം എടുക്കാൻ പോയപ്പോഴേക്ക് അനിയത്തി കുട്ടീനെ കൊണ്ടുപോയി അല്ലേ? അത് ഏത് അതിലത്തെ പാട്ട് എങ്ങനെയാ പൊന്നു?
നമുക്ക് അമ്മ കാണില്ല.
അതിലെ പാട്ട് എങ്ങനെയാ?
കണ്ണാ പൊമ്പോ കണ്ണാ കണ്ണാ പൊമ്പോ.
കണ്ണാൻ തുമ്പി പോരാമോ,
കണ്ണാ പൊമ്പി പോരാമ,
എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം, കളിയാടാനീ കിളിമരത്തണലോരം, കളിയാടാനീ കിളിമരത്തണലോരം, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.